ഡൽഹിയിലെ മദ്യ കുംഭകോണത്തിന്റെ സൂത്രധാരൻ ഒടുവിൽ നിയമത്തിന്റെ കസ്റ്റഡിയിലായെന്ന് ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി. കെജ്രിവാൾ അഴിമതിക്കായി ഭരണ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ അവർ ആരോപിച്ചു. ഭരണഘടനാ പദവിയിലിരുന്ന് ഒരാൾ അഴിമതിയെ എങ്ങനെ നിർവചിക്കുന്നു എന്ന് രാജ്യം കണ്ടുവെന്നും അവർ പറഞ്ഞു.
Arvind Kejriwal came with a promise of transparency. What he sought to do was use the instrument of state to defraud the public exchequer. Today he stands before the law to be adjudged and prosecuted and then made to pay for his crimes. The kingpin of crime finally being brought to justice. And for those who said that nothing was found, apart from the descriptions that I have just given,
അതേസമയം Kejriwal മുഖ്യമന്ത്രിയായി തുടരുമെന്ന് എഎപി നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി പറഞ്ഞു. ഒരു ഭരണഘടനാ വ്യവസ്ഥയും അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ലെന്നും അവർ പറഞ്ഞു. ഡൽഹി മന്ത്രിസഭ ഭദ്രമാണെന്നും എല്ലാ വകുപ്പും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു.